സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് കരുത്തേകാൻ ഒരുമിക്കാം എന്ന മുദ്രാവാക്യവുമായി സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശനിയാഴ്ച ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിൽ ഗ്രാമീണ നിക്ഷേപ സമാഹരണ യജ്ഞവും സഹകാരി സംഗമവും നടത്തും. പകൽ മൂന്ന് മുപ്പതിന് എം എം മണി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കും. കാർഷിക മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബാങ്കിന് നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ പ്രവർത്തന മൂലധനവും നാൽപ്പത്തിരണ്ട് കോടി രൂപ നിക്ഷേപവും എൺപത്തൊന്ന് കോടി രൂപ വായ്പയുമുണ്ട്. ചെമ്പകപ്പാറ, ഈട്ടിത്തോപ്പ്, നെല്ലിപ്പാറ എന്നിവിടങ്ങളിൽ ശാഖകളും പ്രവർത്തിച്ചു വരുന്നു. ശാന്തിഗ്രാം, നെല്ലിപ്പാറ, കൊച്ചുകാമാശി എന്നിവിടങ്ങളിൽ സഹകരണ നീതി സ്റ്റോറുകളും ശാന്തിഗ്രാം, ചെമ്പകപ്പാറ എന്നിവിടങ്ങളിൽ വളം ഡിപ്പോയും ഇടിഞ്ഞിമലയിൽ കാർഷിക നഴ്സറിയും ശാന്തിഗ്രാമിൽ ഹെഡ് ഓഫീസിനോടനുബന്ധിച്ച് സഹകരണ ഏലക്ക സ്റ്റോറും പ്രവർത്തിച്ചു വരുന്നു.
കരുത്തേകാം ഒരുമിക്കാം എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാനത്താകമാനം സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സഹകാരി സംഗമവും ഗ്രാമീണ നിക്ഷേപ സമാഹരണത്തിന്റെ ഉദ്ഘാടനവും നടത്തപ്പെടുകയാണ്. ഇതിന്റെ ഭാഗമായി ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്ക് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്ക് സഹകാരി സംഗമവും നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനവും നടത്തപ്പെടുകയാണ്. ആ പരിപാടിയിൽ എസ് എസ് എൽ സിക്ക് പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ ആദരിക്കുന്ന പരിപാടിയും കൂടി ചേർന്ന് നടത്തുകയാണ്. ഈ പരിപാടികൾ ഉടുമ്പൻചോലയുടെ പ്രിയങ്കരനായ എം എൽ എയും മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായ ശ്രീ എം എം മണി അവറുകൾ നിർവഹിക്കും. ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് നമ്മൾ അമ്പത്തിയെട്ട് വർഷക്കാലമായി നമ്മുടെ ഗ്രാമീണ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. നൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപ ഓഹരി മൂലധനവും നാൽപ്പത് കോടി രൂപയിലധികം നിക്ഷേപവും എൺപത് കോടി രൂപയിലധികം വായ്പയും നൽകിയിട്ടുള്ള സ്ഥാപനം സഹകരണ മേഖലയിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ president Joy George Kuzhikuthiyani, vice president K G Vasudevan Nair, secretary T S Manoj, ഭരണസമിതി അംഗങ്ങളായ ബെന്നി തോമസ്, രാജൻ ശ്രീധരൻ, ബിൻസി ജോണി എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.